പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനിയിപ്പം ഹൈ ഫൈവിൽ നമുക്ക് സിനിമാ വിശേഷങ്ങൾ പരിശോധിക്കാം. ഫസ്റ്റ് ഷോയിലേക്ക് നമ്മൾ ഇന്നിപ്പം ഈ സിനിമാ വിശേഷം പറയുമ്പോൾ ഇന്ന് ശ്രദ്ധയിൽപ്പെട്ട നല്ലൊരു ഫേസ്ബുക്ക് കുറിപ്പിൽ നിന്നും തുടങ്ങാം അല്ലേ? മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഉറ്റ തോഴനാണ് VK Sreeraman എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. അപ്പോൾ ഇന്ന് വി കെ ശ്രീരാമനിൽ നിന്നാണ് നമ്മൾ മമ്മൂക്കയായിട്ട് ബന്ധപ്പെട്ട, സാധാരണ മമ്മൂക്കയായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ അറിയുന്നതും ഈ വി കെ ശ്രീരാമന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നൊക്കെയാണ് അല്ലേ? അപ്പോൾ അങ്ങനെ മമ്മൂക്കയായിട്ട് ബന്ധപ്പെട്ട ഒരു കഥ ഇന്നിപ്പോൾ VK Sreeraman അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ന്യൂസ് മലയാളത്തിലെ ഏറ്റവും വലിയ മമ്മൂക്ക ഫാനാണ് നമ്മുടെ സുജിത് ചന്ദ്രൻ, പ്രഖ്യാപിത മമ്മൂക്ക ഫാൻ. അപ്പോൾ അതുകൊണ്ട് സുജിത് ചന്ദ്രനാണ് ഈ വാർത്ത പറയാൻ ഏറ്റവും അനുയോജ്യൻ. സുജിത് നമ്മൾക്കൊപ്പം തത്സമയമുണ്ട്. Sujith Chandran, good evening. അപ്പോ V K Sreeram, good evening.
Good evening Sethu, good evening.
അപ്പോൾ വി കെ ശ്രീരാമന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. നമുക്ക് ആ പോസ്റ്റ് വായിച്ചു തുടങ്ങാം, നല്ല രസമുണ്ട്. അപ്പൊ സുജിത് ചന്ദ്രൻ വായിക്കുമ്പോൾ അത് കുറേയും കൂടി രസമായിരിക്കും. അപ്പൊ അത് വായിച്ചുകൊണ്ട് തുടങ്ങാം.
ആ ഞാൻ വായിക്കാം, വായിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ വായിക്കുന്നതിനേക്കാൾ ഒരുപക്ഷെ ഞാനത് വായിക്കുമ്പോൾ VK Sreeraman അദ്ദേഹം എഴുതിയതാണ്. സങ്കല്പിക്കാൻ കഴിയുന്നൊരു മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ സങ്കല്പിച്ചോട്ടെ അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അതായത് ഇങ്ങനെയാണ് പോസ്റ്റ്, ഇങ്ങനെയാണ് പോസ്റ്റ് തന്നെ വായിക്കാം, അതായിരിക്കും രസം.
ആ
വനത്തിലെ ആദിവാസി ഊരിലാണ് ഷൂട്ടിംഗ്. ഇത് മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെയും മമ്മൂട്ടിയുടെയും VK Sreeraman ചിരകാല സുഹൃത്തുക്കളാണ്. നേരത്തെ പറഞ്ഞ പോലെ പരസ്പര ബഹുമാനവും സ്നേഹബഹുമാനങ്ങളുള്ള സുഹൃത്തുക്കളാണ്. എഴുത്തുകാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും ഒക്കെ അംഗങ്ങളായിട്ടുള്ള ഒന്നിലേറെ സൗഹൃദ കൂട്ടായ്മകളിൽ ഈ രണ്ടുപേരും വാട്സപ്പ് സൗഹൃദ കൂട്ടായ്മയിലുമുണ്ട്. അതിലൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ മമ്മൂട്ടി ഇട്ട post Sreeraman V K Sreeraman copy ചെയ്തിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഞാനത് വായിക്കാം. ഇത് മമ്മൂട്ടിയുടെ ഭാഷയാണ്, VK Sreeraman അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ എഴുതിയതാണ്. വനത്തിലെ ആദിവാസി ഊരിലാണ് ഷൂട്ടിംഗ്. അഭിനയിക്കാനായി പരിശീലനം സിദ്ധിച്ച മൂന്ന് പിടക്കോഴികളെയും ഒരു പൂവൻ കോഴിയെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഷൂട്ടിംഗ് ഇടവേളയിൽ സുന്ദരിയായ ഒരു പിടക്കോഴിയും പൂവൻ കോഴിയും പരസ്പരം കലഹിക്കുന്ന രീതിയിലുള്ള ചില ചേഷ്ടകൾ കാണിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചതാണ് ശ്രദ്ധി ശ്രദ്ധിച്ചതാണ് മമ്മൂട്ടി എഴുതുകയാണേ. അങ്ങനെ ഇന്നലത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞു. ഇന്ന് രാവിലെ ലൊക്കേഷനിലെത്തിയപ്പോൾ ഇന്നലത്തെ പിടക്കോഴിയെ കാണാനില്ലെന്നുള്ള വാർത്തയാണ് എന്നെ എതിരേറ്റത്. ചിത്രത്തിൻ്റെ നിർമ്മാതാവെന്ന നിലയ്ക്ക് കോഴിയെ തിരിച്ചേൽപ്പിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണ്. എത്രയും പെട്ടെന്ന് മേൽപ്പറഞ്ഞ കോഴിയെ കണ്ടുപിടിക്കണമെന്ന് നിർമ്മാണ കാര്യദർശിയോട് ഞാൻ നിർദ്ദേശിച്ചു. സുന്ദരിയായ ഈ കോഴിക്കുട്ടിയെ പൂവൻ കോഴി പീഡിപ്പിച്ച് കാണുമോ എന്നായിരുന്നു എൻ്റെ ഭയം. എന്നാൽ തികച്ചും നിസ്സംഗനായി തീറ്റ കൊത്തി തിന്നുന്ന പൂവൻ കോഴിയെയാണ് ഞാനവിടെ കണ്ടത്. സുന്ദരി കോഴിക്ക് എന്തു പറ്റിയെന്ന ആശങ്കയായിരുന്നു എനിക്ക്. അവളുടെ തൂവലുകളുടെ ചന്തവും കോഴിനടയും കൊക്കുമെല്ലാം എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന ഒരു കറുത്ത പട്ടിയെ എനിക്ക് സംശയമുണ്ടായിരുന്നു. അവരെങ്ങാനും ഇരുട്ടിൻ്റെ മറവിൽ അവനെങ്ങാനും ഇരുട്ടിൻ്റെ മറവിൽ തട്ടിയതായിരിക്കുമോ? അങ്ങനെ പലതും ചിന്തിച്ച് കുറേ നേരം ഞാനിരുന്നു. ഒരു മണിക്കൂറിന് ശേഷം നിർമ്മാണ കാര്യദർശി വന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എൻ്റെ സുന്ദരി കോഴി സുന്ദരനും മല്ലനുമായ ഒരു കാട്ടുകോഴിയുമായി ഒളിച്ചോടിയത്രേ. ഞാൻ പൂവൻകോഴിയെ നോക്കി. അവൻ്റെ നിസ്സംഗതയുടെ അർത്ഥം നഷ്ടബോധമാണെന്ന് എനിക്ക് മനസ്സിലായി. ഷോട്ട് റെഡി, സംവിധായകൻ വന്ന് വിളിച്ചു. പൂവൻകോഴിയുടെ വിരഹദുഃഖവും പേറി ഞാൻ ഷോട്ടിലേക്ക്. ഇത് മമ്മൂട്ടി ഇന്നലെ തൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ കുറിച്ചിട്ട ഒരു കുറുങ്കഥയാണ്. അങ്ങനെ മമ്മൂട്ടി എഴുതും എന്ന് കൂടി തെളിയിച്ചിരിക്കുന്നു എന്നൊക്കെ തരം ധാരാളം കമൻറ്റുകൾ ഇതിൻ്റെ താഴെ വരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഇത് പൂർണ്ണമായും മമ്മൂട്ടിയുടെ സങ്കല്പമല്ലെങ്കിൽ അടൂർ സാറിൻ്റെ പദയാത്രാ സിനിമയുടെ ഷൂട്ടിങ്ങാണ് ഇപ്പോൾ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമ നടന്നത്. അവിടെ വെച്ച് മമ്മൂട്ടി ആലോചിച്ച് കൂട്ടിയ ചില സന്ദർഭമായിരിക്കും. മിക്കവാറും ഇൻസ്പെക്ടർ ബൽറാം വരേണ്ടി വരും. അങ്ങനെ ധാരാളം കമൻറ്റുകളും അതിന് വരുന്നുണ്ട്. ഞാൻ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട പൂവൻകോഴിക്കൊപ്പം സകല ചരാചരങ്ങൾക്കുമൊപ്പം ടെയും പ്രണയദാഹം സ്വാഭാവികമായും ഈ സുന്ദരി കോഴിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ധാരാളം കമൻറ്റുകൾ. മാൾട്ടി അങ്ങോട്ടേക്കൊന്നും പോയേക്കരുത്, മാൾട്ടി ശ്രീരാമേട്ടൻ്റെ നായയാണ്, നമുക്കറിയാമല്ലോ.
അതെ, മറ്റേ ജസ്റ്റിസ് ഫോർ പൂവൻകോഴി.
അങ്ങനെ അതെ, അങ്ങനെ മമ്മൂട്ടിയുടെ ഒരു കുറുങ്കഥ വി കെ ശ്രീരാമനിലൂടെ പ്രകാശിതമായിരിക്കുന്നു. അത് നാട്ടുകാരിപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളത് വായിച്ചു, മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ അത് കേട്ട് കാണും, സങ്കല്പിച്ച് കാണുമെന്ന് കരുതുന്നു. ശരി
തീർച്ചയായും തീർച്ചയായും. പ്രിയപ്പെട്ട പ്രേക്ഷകർ, സുചന്ദ്രനെ മമ്മൂട്ടിയായിട്ട് സങ്കല്പിച്ചാണ് ഇത്രയും നേരം അതെല്ലാം കേട്ടോണ്ടിരുന്നത്. അപ്പം ഓക്കെ സുചന്ദ്ര, ശരി. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പറഞ്ഞ പോലെ വി കെ ശ്രീരാമൻ എഴുതിയ ആ വി കെ ശ്രീരാമന്റെ ഫേസ്ബുക്കിൽ വന്ന മമ്മൂക്ക എഴുതിയ ആ എന്താ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അദ്ദേഹം എഴുതിയ കഥയാണ് വി കെ ശ്രീരാമൻ ഷെയർ ചെയ്തത്, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇട്ടത്.
ശരി ശരി.
അതാണ് നമ്മുടെ സുചന്ദ്രൻ മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ പറഞ്ഞത്.